കോഴിക്കോട്ടെ ഫിസിയോതെറാപ്പിസ്റ്റിന്റെ ക്രൂരപീഡനം മീഡിയ വണിനോട് തുറന്നു പറഞ്ഞ് പരാതിക്കാരി. കട്ടിലിൽ കെട്ടിയിട്ട് ഫിസിയോതെറാപ്പിസ്റ്റ് ലൈംഗികാതിക്രമം നടത്തിയെന്ന് 22-കാരിയായ വിദ്യാർത്ഥി പറഞ്ഞു. പരിശോധനയ്ക്കിടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും സ്പർശിച്ചു. പരാതിയിൽ ഫിസിയോതെറാപ്പിസ്റ്റ് ഇടുക്കി സ്വദേശിയായ ഷിൻഡോ തോമസിനെ നടക്കാവ് പോലീസ് അറസ്റ്റ് ചെയ്തു.
കോഴിക്കോട് ജാഫർഖാൻ കോളനി റോഡിലെ ഫിസിയോതെറാപ്പിസ്റ്റ് ഷിൻഡോ തോമസിന്റെ അടുത്ത് ചികിത്സയ്ക്ക് പോയപ്പോഴുണ്ടായ ക്രൂരമായ അനുഭവമാണ് പെൺകുട്ടി പറയുന്നത്.
ഇയാൾക്ക് എന്നെ മുന്നേ പരിചയമുള്ള പോലെ സംസാരിച്ചു. അപ്പം ആ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഇയാൾ ഷോൾഡർ തൊട്ടു. അപ്പം പറഞ്ഞു വീക്കാണെന്ന് പറഞ്ഞു. ഭയങ്കരമായിട്ട് അത് പ്രശ്നമാണെടാ നിനക്ക്, ഒന്ന് നീ അകത്തോട്ട് വാ. അപ്പം ഇങ്ങനെ ഇവിടെ കയറുന്ന തൊട്ടടുത്ത് തന്നെ ഒരു റൂം, കാലിൽ കെട്ടി ഒരു കറുത്ത തുണിയിട്ട്. അപ്പം ഞാൻ ചോദിച്ചു എന്താ ഇങ്ങനെ കെട്ടണമെന്ന് വെച്ചാൽ പറയാ അത് പേടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട, ഇത് നമ്മൾ സ്പൈനിൻ്റെ ഈ ഭാഗത്തൊരു സ്റ്റിഫ്നെസ് ഉണ്ട്, അതൊന്ന് റിലീസാകാനെന്ന്. കാലിലും കട്ടിലിലും കെട്ടിയിട്ടുണ്ട്. അത് ഞാൻ അറിഞ്ഞത് ഇങ്ങനെ വലിച്ചപ്പോൾ ബോഡി സ്റ്റക്കായി, അവിടെ ഒന്നും ചെയ്യാൻ പറ്റണില്ല. അപ്പം ഞാൻ പെട്ടെന്ന് ഞാൻ ഇങ്ങനെ തട്ടി കൈ വെച്ചിട്ട് എനിക്ക് പെട്ടെന്ന് എനിക്കെന്തോ റിലീസായി. ഇയാൾ ഇവിടെ പിടിച്ച് ഒറ്റ അമർത്ത്, ഇവിടെ ഈ വയറിൻ്റെ ഈ ഭാഗത്ത് ഒറ്റ പ്രസ്.
വിദ്യാർത്ഥി നൽകിയ പരാതിയിൽ നടക്കാവ് പോലീസ് ഇടുക്കി സ്വദേശിയായ ഷിൻഡോ തോമസിനെ അറസ്റ്റ് ചെയ്തു. ഇയാളെ കോടതി റിമാൻഡ് ചെയ്തു. MediaOne, Kozhikode.